മൈലാഞ്ചി കിസ്സൊക്കെ ഇപ്പൊ എല്ലാവർക്കും കേട്ടില്ലേ? ഇനി നമ്മ കുറച്ച് കല്യാണ കിസ്സ കേട്ടാലോ? ഞങ്ങൾ ചെന്നപ്പോ കറക്റ്റ് ടൈം ചെയ്തു. പുതിയ അങ്ങനെ സ്റ്റേജ് നമുക്ക് കയറാൻ പാടി കാത്ത് നിൽക്കുക. അപ്പൊ നമ്മള് വേഗം ഓഡിറ്റോറിയത്തൊക്കെ അങ്ങോട്ട് കേറി. കുറെ ചങ്ങാഴ്ചകൾ ഇനി വരാണ്ടിട്ടോ. അപ്പൊ വന്നോലൊക്കെ അങ്ങോട്ട് കയറി. നമുക്ക് പുതിയ പുതിയ എൻട്രി അല്ലേ കാണേണ്ടത്? അതല്ലേ ഇപ്പൊ കല്യാണത്തിന്റെ മെയിൻ. അപ്പൊ ഞങ്ങൾ പുറത്തായപ്പോ തന്നെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, വരുന്നോലൊക്കെ കൊണ്ട് വരട്ടെ, ഞങ്ങൾ ഇങ്ങോട്ട് കയറി. അതുകൊണ്ട് നമുക്ക് പുതിയ പുതിയ എൻട്രിയാണ് കാണാൻ പറ്റിയോ, ഒരു സമാധാനം. പക്ഷെ പുതിയ നോക്കി നിങ്ങൾ, ഈ കല്ലും മുത്തുള്ള ഈ ചുരുക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നടക്കാൻ വയ്ക്കണില്ലാന്ന്. ചുരുക്കുണ്ടായിട്ട് എന്താ കാര്യം? ഒരടിയും കേട്ട് മുന്നൊക്കെ വെക്കാൻ വയ്ക്കട്ടെ. ഓളോട്ടല്ലേ പാവാടയും പൊന്തിച്ചിങ്ങനെ നടക്കണ, ഈ ചെറിയ കുട്ടികൾ നടക്കണ മാതിരി. നാളേറ്റുള്ള കഷ്ടപ്പാട് ആലോചിച്ച് നോക്കുക. ഞാനേ നേരം വെളുത്ത് വൈകുന്നേരം ആവോളതിട്ട് കണ്ട് ഇങ്ങനെ നിൽക്കണ്ടേ? നാലുകളോളൊരു ചുരുക്ക് നോക്കികൾ, ക്ലാസ്സിൽ എങ്ങനെ പൊട്ടിത്തെറിച്ച് വർത്താനം പറഞ്ഞ് നടക്കണ കുട്ടിയാന്നറിയോ? പെട്ടെന്ന് ഓളൊരു പുതിയ ഉണ്ടാവാൻ പോവാറല്ലോ, ഓർക്കൊരു അത്ഭുതമായിരുന്നു. ഇപ്പൊ കല്യാണത്തിന് അത് കണ്ടപ്പോ അതിലേറെ അത്ഭുതം. ക്ലാസ്സിൽ കാണുന്നത് ശരിയല്ല, ദൂരെ ചൊറുക്കാട് പോലെ കാണാൻ. നമ്മുടെ പിന്നെ എന്തും ഇങ്ങനെ മാറ്റി ഒരുക്കി വന്നൂടെ ക്ലാസ്സിക്ക്. അതിട്ട് പോലെ ചിഞ്ചൂല്ല. ഏതായാലും ചോർക്കയക്കണമെന്ന് പറയാം. മേക്കപ്പ് ചെയ്ത നമ്മളെ ക്ലാസ്സിലെ വേറൊരു കുട്ടി തന്നെ കേട്ടോ. അതൊക്കെ ഞാൻ കല്യാണത്തിന് ചെന്നപ്പോഴല്ലേ അറിയണത്. ഓളോളെ കഴിവങ്ങട് തെളിയിച്ചു. എന്തോ ഒരു ചുരുക്കിലാണ് ഓളെ ഒരുക്കി കൊടുത്തിക്കണത് നോക്കി നിങ്ങള്. നേരം വെളുക്കുമ്പോ ആറു മണിക്ക് വന്ന് കുത്തറന്നിക്കണു ഒരുക്കി കൊടുക്കണോളൂ ഇവിടെ പെരയില്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് മഹറ ഇട്ട് കേട്ടോ. അതാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതൊന്നും നമ്മൾ നേരെ കണ്ടിട്ടില്ല. ഞാനൊക്കെ ഇപ്പൊ ഇത് വീഡിയോയിലാ കാണുന്നത്. എപ്പോഴും എഴുതിയതാവും അതൊക്കെ. ഓ നോക്കി നിങ്ങള്, ഫോട്ടോ എടുക്കാൻ വേണ്ടി കണ്ടില്ലാത്ത ചെറിയ ഉണ്ടാക്കി കാട് പോലെ ചിരിച്ചു നോക്കി നിങ്ങള്. ഔ എത്താ ഓളൊരു കാട്ടല്. പിന്നെ നമ്മള് കല്യാണത്തിന് വന്നു എന്നുള്ളതിന് വല്ല തെളിവും വേണ്ട. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കറങ്ങി കുറെ സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. ഏ പിന്നെ ക്ലാസ്സിലത്തെ എല്ലാ ചങ്ങാഴ്ചകളും ടീച്ചർമാരും ഒക്കെ വന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയത് പുതിയ. അപ്പൊ അതൊക്കെ അങ്ങോട്ട് കൊടുത്തു. അതിൽ കുറെ ഫോട്ടോ പിടിച്ചു. വല്ല ഫോട്ടോ പിടിച്ചാൽ കജ്ജനില്ലാന്ന് കണ്ടപ്പോ ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് ചോറ് കഴിച്ചാൻ പോയി. പുതിയതിന്റെ കുടിത്തോൽ കുറേ നേരേക്കും ചോറ് കഴിച്ചാൻ വിളിച്ചിരുന്നു. അപ്പൊ ചോറ് കഴിച്ചാൻ പോയിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ പൈച്ചിട്ട് വെച്ചേനു. പൈച്ചിനത് വേറൊന്നുമല്ല, നേരം വെളുക്കുമ്പോ വന്ന് തറന്നുകൂടി ഈ ഒരു ഓഡിറ്റോറിയത്തിലേ അതാണ് ഇങ്ങനെ പൈച്ചത്. നല്ല ടേസ്റ്റുള്ള പോയി ബിരിയാണിയും കൂട്ടി പള്ള നിറച്ചങ്ങോട്ട് ചോറ് കഴിച്ചു. കണ്ടില്ലെങ്കിലും ചോറൊക്കെ തിന്ന് നമ്മൾ പിന്നെ അവിടുന്ന് വേ പോയിട്ടോ. പിന്നെ ഒരു ചങ്ങാഴ്ചിന്റെ പുതിയ പറഞ്ഞപ്പാണ് നമ്മളീ പോണത്. ഓലെ തട്ടിക്കൊണ്ട് പറഞ്ഞ നേരെ ഓലെ പരീക്ഷ കൊണ്ടയക്കാൻ ഞങ്ങളെ. അപ്പൊ പിന്നെ ഞങ്ങൾ പേരൊക്കെ കണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളെന്താണ് കൂടി. അതിനാണെല്ലാവർക്കും പിന്നെ പരാതിയായി. ഞങ്ങളാണെങ്കിൽ അവിടെ ചെന്ന് സന്തോഷത്തിൽ കുറച്ച് ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിട്ടു. എന്നിട്ട് പിന്നെ ഓലെ കൊണ്ടുപോയില്ല അതുള്ള കരച്ചിലും പറച്ചിലും പരാതി പെട്ടിയായിരുന്നു. ഓലെന്തായാലും അവിടെ കരഞ്ഞു കുത്തർക്കണ. നമുക്ക് നാളെ.